നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഡ്രൈ നട്ട്സ് ഇൻക്ലൂഡഡ് ആയിരിക്കാം, അതേപോലെ തന്നെ മീറ്റ് ഇൻക്ലൂഡഡ് ആയിരിക്കാം, ഈവൻ മിൽക്ക്, എഗ്, ഇതുപോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഒരു ഓവറോൾ ടയേർഡ്നെസ് അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് നിങ്ങൾക്ക് ഭൂരിഭാഗം സമയങ്ങളിലും അനുഭവപ്പെടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്താണ് അതിൻ്റെ കാരണം എന്നതിനെപ്പറ്റി നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ബ്ലഡിലെ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി അത് കുറയുകയും അത് സംബന്ധമായിട്ട് നമ്മുടെ ശരീരത്തിൽ വിളർച്ച അനുഭവപ്പെടുകയും, അതായത് അനീമിയ അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് നമ്മൾ എടുത്താലും അത് നമ്മുടെ ബോഡിയിൽ കറക്റ്റായിട്ട് അബ്സോർബ് ആവുന്നില്ല, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെറ്റബോളിസം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതാവാം. ഈ ഒരു പ്രശ്നം കാരണം നമ്മുടെ ശരീരത്തിന് വേണ്ട തരത്തിലുള്ള ഓക്സിജൻ സപ്ലൈ കിട്ടാതെ വരികയും നമ്മുടെ മസിൽസിന് ഒരു വീക്ക്നെസ്സും ടയേർഡ്നെസ്സും ഉണ്ടാകുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ശരീരത്തിൽ ഒരു പെയിൽനെസ് ഇല്ലെങ്കിൽ ഒരു യെല്ലോയിഷ്നെസ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ തലവേദന, തലകറക്കം, ഡ്രൈനെസ്, അത് എസ്പെഷ്യലി മൗത്തിലായാലും ചിലപ്പോൾ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുക, അതുപോലെ തന്നെ ഒരു മെൻ്റൽ ഇൻസ്റ്റെബിലിറ്റി എന്ന് നമുക്ക് പറയാം, തലകറക്കം തോന്നുക, ഇവയെല്ലാം അനീമിയ അല്ലെങ്കിൽ വിളർച്ച സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളാവുന്നു. അതുകൂടാതെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അയൺ ഡെഫിഷ്യൻസി അനീമിയ, അതുപോലെ പ്രഗ്നൻസി ടൈമിൽ കൂടുതലും നമ്മുടെ ബോഡിയിൽ ഈ ഒരു അയൺ റിക്വയർമെൻറ്റ് കൂടുതലുള്ള ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിലും അനീമിയ അതായത് വിളർച്ച ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻറ്റേർണൽ ബ്ലീഡിങ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ബ്ലീഡിങ് ഉള്ള തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. വേം ഇൻഫെസ്റ്റേഷൻ, അതുപോലെ തന്നെ എന്തെങ്കിലും ട്രോമ, അതായത് ആക്സിഡൻറ്റ് എന്തെങ്കിലും ശരീരത്തിൽ സംഭവിച്ചവരിലും, അതുപോലെ തന്നെ അനിമൽ പോയ്സൺ, എക്സാമ്പിൾ ഇപ്പോൾ സ്നേക്ക് വെനം പോലെയുള്ള ബൈറ്റ്സ് കിട്ടിയ ആൾക്കാരിലും ഈ പറയുന്ന പോലെ അനീമിയ വിളർച്ച ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഭക്ഷണ കാര്യങ്ങളിലും മറ്റും ശ്രദ്ധിച്ചിരുന്നാലും അവരുടെ ആ ഒരു മെറ്റബോളിസം കറക്റ്റ് ചെയ്യുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താൻ പാടില്ല. മെറ്റബോളിസം കറക്റ്റാക്കുക, അതിനുവേണ്ടി നമ്മുടെ ഡൈജഷൻ ആദ്യമായിട്ട് കറക്റ്റ് ചെയ്യുക. അതിലെന്തെങ്കിലും ഇമ്പയർമെൻ്റ് ഉണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്യുക. അതിനുവേണ്ടി നമുക്ക് ഇൻറ്റേർണലി ആയാലും നമുക്ക് മെഡിക്കേഷൻസ് പ്രിസ്ക്രൈബ് ചെയ്ത് തരാൻ പറ്റും. അതുപോലെ തന്നെ 7 ഡേയ്സിൽ മിനിമം ഒരു 3 to 4 days എങ്കിലും നിങ്ങൾ എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുക. അതും 1 അവർ എക്സസൈസ് ഒന്നും ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു minimum half an hour exercise എങ്കിലും ചെയ്യുക. ഫുഡിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ സ്പെഷ്യലായിട്ടും ഇൻക്ലൂഡ് ചെയ്യുക. Vitamin C and vitamin B12, vitamin B contents അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക. അതായത് നിങ്ങൾ ഡെയിലി എടുക്കുന്ന ഫുഡ് ഐറ്റംസ് തന്നെ ആയിരിക്കാം, അതിലെല്ലാം ഈ വൈറ്റമിൻസ് സിയും വൈറ്റമിൻ ബി എല്ലാം ഇൻക്ലൂഡഡ് ആണ്. മുട്ടയായാലും ഇപ്പോൾ ലീഫി വെജിറ്റബിൾസ് ആയാലും മീറ്റ് ഐറ്റംസ് ആയാലും even pulses, dry fruits, dry nuts ഇവയിലെല്ലാം ഈ വൈറ്റമിൻസ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, അതായത് പൾസസ്, പീസ് ഇവയെല്ലാം വെച്ചിട്ട് നിങ്ങൾ സൂപ്പ് ഉണ്ടാക്കി കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം സൂപ്പാകുമ്പോൾ അതൊരു ലൈറ്റ് ഫോർ ഡൈജഷൻ ആയാലും ലൈറ്റ് ആയിരിക്കും. ഈവൻ നമ്മുടെ മെറ്റബോളിസത്തിനും എല്ലാം ഒരു കറക്റ്റായ രീതിയിൽ നടക്കുകയും ചെയ്യും. വെജിറ്റബിൾ സൂപ്പ് മാത്രമല്ല, ഈവൻ മീറ്റ് സൂപ്പായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈവൻ അതും ഈ ഒരു ഓവറോൾ ടയേർഡ്നെസ് നിൽക്കുന്ന ആൾക്കാരിലത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ മുൻപ് പറഞ്ഞതുപോലുള്ള സിംറ്റംസ്, അതായത് ചിലപ്പോൾ ഒരു ഡ്രൈനെസ് ആവാം, ഇല്ലെങ്കിൽ ഒരു ഉറക്കക്കുറവാവാം, ഇല്ലെങ്കിൽ ഒരു ഓവറോൾ ടയേർഡ്നെസ് ആവാം. ഇങ്ങനെയുള്ള സിംറ്റംസ് ഒരുപാട് കാലമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എന്നിട്ടതിൻ്റെ കാരണം എന്താണെന്ന്, മുൻപ് പറഞ്ഞതുപോലുള്ള പല കാരണങ്ങളാവാം, അതിലെന്താണ് നിങ്ങൾക്ക് ടയേർഡ്നെസ് വരാനുള്ള കാരണം എന്നുള്ളത് കണ്ടുപിടിക്കുക. അതിനുശേഷം അതിനനുസരിച്ചിട്ടുള്ള ഇൻറ്റേർണൽ മെഡിക്കേഷൻസ് എടുക്കുക. അതിനോടൊപ്പം ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ചെയ്യുക.